അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി നമ്മളൊരു വീട് കയറ്റാൻ, ലോഡ്ജ് കയറ്റാൻ, അതേപ്പറ്റി നല്ല സൗകര്യമുള്ള ഒരു പത്ത് സെന്റ് സ്ഥലം. അതായത് നമ്മളെ എടക്കര എടക്കര ബാർബറമുക്കുന്ന് ഇന്ന് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു തൊട്ടയലത്തൊക്കെ വീടുകൾ കയറിക്കൊണ്ടേയിരിക്കുകയാണ്. നല്ല അടിപൊളി ഭൂമിയാണ്. ഒരു പത്ത് സെന്റാണ് ഇതുള്ളത്. ഇതിൽ വലിയൊരു കിണറുണ്ട്. തെങ്ങുകൾ ഇതൊരു ഒരു എട്ടൊമ്പത് തെങ്ങുകൾ ഇതിലുണ്ട്. പിന്നെ നല്ല അടിപൊളി ഒമ്പത് റിങ്ങല്ല, വലിയ റിങ്ങിൽ നല്ല വെള്ള സൗകര്യമുണ്ട്. പത്ത് പത്തടി വഴിയാണ് ഇതിലേക്ക് വണ്ടി വാഹനങ്ങളൊക്കെ വരാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ ഈ ബസ് റൂട്ട് റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഉൾഭാഗം സ്ഥലത്ത് അത്യാവശ്യം നല്ല അടിപൊളി സ്ഥലമാണ്. വീട് കയറ്റാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, അതാണ് ഏറ്റവും കൂടുതൽ. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് അത് തോന്നും, കാരണം ഇപ്പം മണ്ണ് പഠിച്ചിതാക്കിയതാണ്. ഇതിൻ്റെ അതിര് ഇവിടുന്ന് ഇങ്ങനെ പോന്നിട്ട് നേരെ ബാക്ക് ഭാഗത്ത് ആ കല്ല് പൊന്തി നിൽക്കുന്ന കവുങ്ങിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ആകെ ഇത് നിങ്ങൾക്ക് ഒരു പത്ത് സെന്റിന് ഒരു ഏഴ് ലക്ഷം രൂപ തരാൻ കഴിയുമോ? വെറും ഏഴ് ലക്ഷം രൂപ നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ. പത്ത് സെന്റ് സ്ഥലമുണ്ട്. ഒന്നും രണ്ടും മൂന്നും നാലും അല്ല, അഞ്ചും അല്ല, പത്ത് സെന്റ് സ്ഥലം ഈ ഭൂമിക്ക് ചോദിക്കുന്നത് വെറും ഏഴ് ലക്ഷം രൂപയാണ്. പിന്നെ ചെറുതായിട്ടൊന്നൊരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ചെയ്തെടുക്കാം. നല്ല അടിപൊളിയാണ്. എടക്കര ടൗണിൽ നിന്ന് ആകെ ഈ ഇതിലേക്കുള്ള ഈ ദൂരം, അതായത് നമ്മളെ ബസ് റൂട്ട് റോഡ് അല്ല, നമ്മളെ എടക്കര ടൗണിൽ നിന്ന് ആകെ ഇതിലേക്ക് ഒരു രണ്ട് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഇതാണ്. രണ്ട് മൂന്നാല് വഴി ഇതിലേക്ക് വരുന്നുണ്ട്. അതാണ് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് രണ്ട് മൂന്ന് വഴി ഇതിലേക്ക് ഈ സ്ഥലത്തോട്ട് എത്താനുള്ള എളുപ്പമുള്ള വഴിയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീട് ഇതാ തൊട്ടടുത്തൊരു വീട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ആർക്കൊക്കെ ഇതിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തിടും. ഓക്കെ.